നമസ്കാരം. ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് തലകറക്കത്തിന് ഉള്ള മരുന്നുകളെ കുറിച്ചിട്ടാണ്. നമ്മൾ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണെങ്കിലും എത്രയും പെട്ടെന്ന് ചികിത്സിക്കേണ്ട ആവശ്യകതയുള്ള ഒരു അസുഖമാണ് ഈ തലകറക്കം എന്ന് പറയുന്നത്. പല കാരണങ്ങളാൽ ഇത് സംഭവിക്കാമെങ്കിലും പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഒറ്റമൂലികൾ ഉപയോഗിക്കുകയാണെങ്കിൽ പ്രധാനമായും ചെയ്യാറുള്ള രണ്ട് ഔഷധ വിധികളെ കുറിച്ചിട്ടാണ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. മരുന്നുകൾ പറയുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോകൾ ഉപയോഗപ്രദമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യാനും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മറ്റു വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനലിലൊന്ന് കയറി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ രണ്ട് മരുന്നുകളാണ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. ആദ്യത്തേത് ഏലക്ക ചതച്ച് കരുപ്പെട്ടി ചക്കരയും വെള്ളത്തിലിട്ട് തിളപ്പിച്ചു കുടിച്ചാൽ തലചുറ്റൽ കൊണ്ട് വിഷമിക്കുന്നവർക്ക് ഉടനടി ആശ്വാസം ലഭിക്കുന്ന ഒരു മരുന്നാണ്. അതായത് കരുപ്പെട്ടി ചക്കര എന്നുള്ളത് നമുക്ക് ആയുർവേദ ഷോപ്പുകളിലൊക്കെ വാങ്ങാൻ വേണ്ടി കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ ആ ഒരു സാധനവും, അതായത് കരുപ്പെട്ടി ചക്കരയും ഏലക്ക ചതച്ചതും ചേർത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ആ ഒരു വെള്ളമാണ് നമ്മൾ ഈ ഒരു ഔഷധമായിട്ട് പറയുന്നത്. നിങ്ങളിത് കാ വീഡിയോ കാണുന്ന സമയത്ത് ഇതിൻ്റെ അളവുകളൊക്കെ ഉണ്ടെങ്കിൽ അതേപോലെ തന്നെ കൂട്ടുകളൊക്കെ മാറിപ്പോവാതെ ഇരിക്കാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമത്തെ മരുന്ന് എന്ന് പറയുന്നത് ക്ഷീരബല ഇരുപത്തൊന്ന് ആവർത്തിച്ചത്. ഇത് നമ്മുടെ ഔഷധശാലകളിലൊക്കെ വാങ്ങാൻ വേണ്ടി കിട്ടുന്ന ഒരു മരുന്നാണ്. ഈ ഒരു മരുന്ന് രണ്ട് മൂന്ന് തുള്ളി നെറുകയിൽ തേച്ച് തുടച്ച് കളയുക എന്നുള്ളതാണ്. ഇതും തലകറക്കം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മരുന്നാണ്. ഇത് മുൻപ് മുൻപ് മുതലേ ഉള്ള ആൾക്കാരൊക്കെ നമ്മുടെ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരൊക്കെ ഉപയോ അറിയാവുന്ന ഒരു മരുന്നാണ് അറി മരുന്നായിരിക്കും ഈ ക്ഷീരബല എന്ന് പറയുന്നത്. ക്ഷീരബല ഇരുപത്തൊന്ന് ആവർത്തിച്ചതാണ് ഈ ഒരു ഔഷധത്തിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ള ഈ രണ്ട് മരുന്നുകൾ നിങ്ങൾ ഒന്ന് തലകറക്കമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഓർത്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ഉപയോഗിക്കുവാനും കൃത്യമായിട്ട് അതിൻ്റെ ഫലം നിങ്ങൾക്ക് നേരിട്ട് കാണുവാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള മരുന്നുകളൊന്ന് ഉപയോഗിച്ച് നോക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you for watching this video.